ഇപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു കംപ്ലയിൻസാണ് പേഷ്യൻസിൻ്റെ എടുക്കുന്ന ഡാൻഡ്രഫ് കാരണം ഇപ്പോൾ ഡാൻഡ്രഫിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പം ഭയങ്കര കൂടിയിട്ടാണുള്ളത് ഒരുപാട് കേസ് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഈ ഡാൻഡ്രഫ് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് പറയുന്നത് ഇപ്പം ഓഫീസിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും ബ്ലാക്ക് ഡ്രസ്സ് ഇതൊക്കെ ഇടുന്ന സമയത്ത് ഭയങ്കര ഡാൻഡ്രഫിൻ്റെ പൊടി ഇവിടെയുണ്ട് ഇതിടാൻ പറ്റുന്നില്ല ഡോക്ടറെ അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെയാണ് ഇത് സ്ത്രീകൾക്കാണെങ്കിലും അപ്പോൾ എന്താണ് ഇതിന് ചെയ്യേണ്ടത് ഇത് കാരണം ഒരുപാട് കേട്ടിട്ടുണ്ട് വയറിൻ്റെ അതായത് ഗെറ്റ് ക്ലീൻ അല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണോ ഇത് നമ്മൾ നമ്മളിതിന് എന്തൊക്കെ ാണ് നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ എങ്ങനെയാണിത് മാനേജ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം ഞാൻ ഡോക്ടർ സരസിയാക്കിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പോൾ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ ഈവൻ കുട്ടികളാണെങ്കിൽ കൂടി ഈ ഒരു ഡാൻഡ്രഫിൻ്റെ പ്രശ്നം ഉണ്ട് അല്ലേ അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർ ഈ ഡാൻഡ്രഫ് കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അല്ലേ കാരണം എന്ത് കൊണ്ടാണെന്നുള്ള കാര്യമാണ് എല്ലാവർക്കും അറിയേണ്ടത് അതുപോലെ ഇത് എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ള കാര്യം അപ്പം ഇപ്പം എല്ലാവരും കേട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് ഗട്ട് ക്ലീൻ അല്ലാത്തതിൻ്റെ പ്രശ്നമാണോ സത്യം പറയുകയാണെങ്കിൽ അതാ ഒരു ഒരു വിധം നമുക്കൊരു കോഴ്സ് നമുക്ക് പറയാൻ പറ്റുകയാണെങ്കിൽ ഗട്ട് ക്ലീൻ അല്ലാത്തതുകൊണ്ടാണ് കാരണം എന്തുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നം കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നമുണ്ട് ഈ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞു ഒരു ഫംഗസാണ് അതായത് മലേസിസിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗസ് ആ ഫംഗൽ ഗ്രോത്ത് കൂടാൻ എന്തുകൊണ്ടാണ് സാധ്യത ഒന്നു വെച്ചാൽ നമ്മൾ ഗ്ലറ്റ് ഗട്ട് ക്ലീൻ അല്ലാത്തത് കൊണ്ട് രണ്ട് സ്ട്രെസ്സ് ടെൻഷൻ ഇതൊക്കെ ഇതിൻ്റെ ഒരു ഒരു മൈനർ ആയിട്ടുള്ള കോസുകളാണ് ഇനി മേജർ കോസുകയാണെങ്കിൽ നമ്മുടെ വൃത്തിക്ക് നമ്മളെ സ്കാൽപ്പ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ പഠിക്കണം അപ്പോൾ അതിനായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ നമ്മൾ വരുത്തണം അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഡാൻഡ്രഫിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും പറ്റും അതുപോലെ തന്നെ നമുക്കറിയാം എന്ന് പറയണ്ടേ ഈ ഡാൻഡ്രഫിന് എന്ന് പറയണ്ടേ കിറ്റക്കൊണസോൾ പോലത്തെ ഷാംപൂസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടത് പക്ഷേ എത്ര എന്ന് വെച്ചിട്ട് നമ്മളത് യൂസ് ചെയ്യുക കാരണം യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല പ്രോ പ്രൊഡക്റ്റ് ആണോ എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം കിറ്റക്കോണസോൾ ഷാംപൂ നല്ലതാണെന്ന് വെച്ചിട്ട് എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങും പക്ഷേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് മാത്രമേ നമ്മൾ എന്തും യൂസ് ചെയ്യാവൂ അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അതെങ്ങനെയാണെന്നുള്ള കാര്യവും നമുക്ക് നോക്കാം ഒട്ടുമിക ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് ഗട്ട് ക്ലീൻ അല്ലാത്തതുകൊണ്ടാണോ ഡോക്ടറെ ഈ ഡാൻഡ്രഫ് പ്രശ്നം വരുന്നത് തീർച്ചയായാലും കറക്റ്റായിട്ടുള്ള നമ്മളൊരു ഗട്ട് ക്ലീൻ അല്ലാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഡാൻഡ്രഫ് പോലത്തെ ബുദ്ധിമുട്ട് നമുക്ക് തീർച്ചയായാലും വരും അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം അപ്പോൾ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ ഒരു ഫംഗൽ ഗ്രോത്താ അതായത് മലേസിസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫംഗസിൻ്റെ അപ്പം ഇത് കൂടുതലായിട്ട് ഓയിലി ആയിട്ടുള്ള സ്കാൾപ്പിലാണ് ഇത് കൂടുതൽ കാണപ്പെടുന്നത് അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ കോഴ്സ് ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ പറഞ്ഞു ഒന്ന് ഗട്ട് ക്ലീൻ അല്ലാത്തതുകൊണ്ട് രണ്ടിനെച്ച് സ്ട്രെസ് ടെൻഷൻ കൂടുതലുള്ളവർ അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക് കുറയുന്ന ആൾക്കാർക്ക് അതുപോലെ തന്നെ സ്കാൾപ്പ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാത്ത ആൾക്കാർ അപ്പോൾ അഞ്ചാമത്തെ എന്നാണെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം നമ്മൾ എന്താ നമ്മൾ ശരീരം കറക്റ്റായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല നമ്മൾ പുറത്തുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നു അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഗട്ടിൻ്റെ പ്രശ്നങ്ങൾ വരുത്തുന്നു അപ്പോൾ ഇതൊക്കെ ഒരു കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗട്ട് ക്ലീൻ അല്ലാത്തത് ഇനി നമുക്ക് ഒരുപാട് പേർക്ക് പല പല സിംറ്റംസുകളാണ് ഉണ്ടാവുന്നത് അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ടുള്ള സിംറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഉണ്ടാവും ആ തലയിൽ അപ്പോൾ ഡ്രൈനെസ് ഉണ്ടാവും അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാവും പൊടി ഇങ്ങനെ പാച്ചി പാച്ചി പാച്ചിയായിട്ട് രൂപത്തിൽ താഴോട്ടേക്ക് വരിക ഇപ്പോൾ ബ്ലാക്ക് ഡ്രസ്സ് കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവും ചിലർക്കാർ ബോഡി എക്നെ ഉണ്ടാവും ഈ എക്നെ പ്രോൺ സ്കിന്നിൽ ആൾക്കാർ പല ട്രീറ്റ്മെൻറ്റ്സും എടുക്കും ഫേസിനെ അതായത് എക്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിലെ ആൾക്കാർ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കും പക്ഷേ എന്നിട്ട് ഒരു കുറവും ഉണ്ടാവില്ല കാരണം എന്തുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് എൻ്റെ പേഷ്യൻസിനോട് ചോദിക്കുന്നത് അതാണ് നിങ്ങൾ എക്നിക്കാണെങ്കിലും ഡ്രൈനെസ്സിനാണെങ്കിലും നിങ്ങൾക്ക് പിമ്പിൾസ് വരുവാണെങ്കിൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് തന്നിട്ട് യാതൊരു കാര്യവും കാരണം എന്തുകൊണ്ടാണ് ഒരു ചെറിയൊരു ആയിട്ട് എന്തുണ്ടാവും ഡാൻഡ്രഫ് ഉണ്ടാവും പക്ഷെ അത് ചെറിയ ആണെങ്കിലും ആ ഡാൻഡ്രഫ് നമ്മൾ ഫേസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിമ്പിൾസ് അവിടെ പോകുന്നു കാരണം അവിടെ ഒരു ഫംഗൽ ഗ്രോത്ത് ആണ് അവിടെ ഉണ്ടാകുന്നത് അപ്പോൾ അവിടെ ഒരു ഫംഗൽ ഗ്രോത്ത് ആണ് ഉണ്ടാകുന്നത് അതായത് ഫംഗസിൻ്റെ ഗ്രോത്ത് അപ്പോൾ അത് നേരെ എന്തുണ്ടാവും സ്പ്രെഡ് ചെയ്തിട്ട് കൂടുതൽ സ്വറ്റ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വന്നിട്ട് നമുക്കിന്ന് ബോഡി എക്നെ അതായത് ബാക്ക് അക്നി ഉണ്ടാവും അതുപോലെ തന്നെ ബോഡി അക്നി ആയിട്ട് ചെസ്റ്റിലൊക്കെ കാണപ്പെടാം അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണ് അപ്പോൾ ഇതൊന്നും അറിയില്ല അപ്പോൾ ഇതിൻ്റെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് എടുക്കുകയാണെങ്കിൽ കോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻഡ്രഫാണ് അപ്പോൾ ഈ ഡാൻഡ്രഫിൻ്റെ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇത്രത്തോളം സിവിയാരിറ്റിയാണ് ഈ ഡാൻഡ്രഫ് ഉണ്ട് പൊടുത്ത് ഡ്രൈ ചില ആൾക്കാർക്ക് ഡ്രൈ ആയിട്ടുണ്ട് ചില ആൾക്കാർ അവിടെ ഭയങ്കര ഓയിലി ആയിട്ടുണ്ടാവും ചിലർക്ക് റെഡ് ആയിട്ടുണ്ടാവും പസ് വരാൻ വരെ സാധ്യതയുണ്ട് അപ്പം നമ്മൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ശ്രദ്ധിക്കണം അതിന് നമ്മൾ എന്ത് ചെയ്യണം കറക്റ്റായിട്ടുള്ള സ്കാൾപ്പാണെങ്കിലും നമ്മൾ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം അപ്പം ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു എന്താണ് ഡാൻഡ്രഫ് എങ്ങനെയാണ് വരുന്നത് ഇതൊക്കെ ഞാൻ പറഞ്ഞു ഇനി നമ്മൾ മാനേജ്മെന്റ് സൈഡിനെ പറ്റിയാണ് പറയുന്നത് ഫസ്റ്റ് ഒരു ഹോം റെമഡി ആണ് നീം ലീപ്സ് അതായത് വേപ്പിന്റെ ഇല അത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ പറയാം അപ്പോൾ നമുക്ക് ഹോം റെമഡീസ് എന്തൊക്കെയാന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഇപ്പം ഞാൻ പറയുന്നൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് അതായത് വേപ്പിന്റെ ഇല അഥവാ നീം ലീപ്സ് നമുക്കത് എല്ലാവർക്കും അറിയാം എല്ലാ വീട്ടിലും ഉള്ളതാണ് വേപ്പിൻ്റെ ഇല അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം വേപ്പിൻ്റെ എല്ലാം എടുക്കുക അത് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിലോട്ടേക്കാക്കി മാറ്റുക ഇതിലോട്ടേക്ക് കുറച്ച് കേടും കൂടെ ആഡ് ചെയ്യുക ഇത് നമ്മളെ സ്കാൽപ്പിൽ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് അപ്ലൈ ചെയ്യുക ഈ നീരൊഴുക്കുള്ള ആൾക്കാരാണെങ്കിൽ അധിക സമയം വെക്കേണ്ട അല്ലാത്ത ആൾക്കാരാണെങ്കിലും ഒരു ഹാഫ് ആൻ അവർ വെക്കുവാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല അപ്പോൾ ഇത് നമ്മൾ ഒരു വീക്ക്ലി ടു ത്രീ ടൈംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഡാൻഡ്രഫ് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നീം ലീവ്സിലെ ആൻറ്റി ബാക്ടീരിയ ആൻറ്റി ഫംഗൽ അതുപോലെ തന്നെ സെപ്റ്റിക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് കാര്യങ്ങളാണ് അതിൽ ഉള്ളത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്കാൽപ്പിനെ ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ നമുക്ക് ഇതെങ്ങനെ വാഷ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഒരു ശരിക്കും പറയുകയാണെങ്കിൽ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതൊരു സ്റ്റെപ്പ് തന്നെയാണ് അതായത് ഈ നീം ലീവ്സ് നമ്മൾ നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് അതായത് പൈപ്പ് വാട്ടർ അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുളിക്കാറ് അല്ലേ അപ്പോൾ നമുക്കതിൽ ചെറിയ ചേഞ്ചസ് വരുത്താനുണ്ട് ലൂക്വാം വാട്ടറിൽ ലൂക്ക് വാം വാട്ടർ എങ്ങനെയാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സദാ ലുക്വാം വാട്ടർ അല്ല വേപ്പിൻ്റെ അല്ല തിളപ്പിച്ചാൽ ആ ഒരു ലുക്വാം വാട്ടറിൽ നമുക്ക് കഴുകിക്കളയാം അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് തലേന്ന് ഓൾറെഡി ആ ഒരു ബോയിൽ ചെയ്ത ആ ഒരു വാട്ടർ തലേന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം മോർണിംഗ് അത് കഴുകി കളയുക അപ്പോൾ ഈ കാര്യങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ ഡാൻഡ്രഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇൻ രണ്ടാമത്തെ ഹോം റെമഡിയാണ് ഇവിടെ പറയുന്നത് ഫെനുഗ്രിക്ക് അതായത് ഉലുവ ഉലുവ കേട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുമാണ് നമ്മൾ പേസ്റ്റ് രൂപത്തിലോട്ടേക്ക് ആക്കിയിട്ട് ഫിഫ്റ്റി ട്വൻറ്റി മിനിറ്റ്സ് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക എന്നിട്ട് കഴുകിക്കളയുക അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേ എല്ലാവരും അപ്ലൈ ചെയ്യുന്നത് ഉലുവ മാത്രമാണ് പേസ്റ്റ് രൂപത്തിലോട്ടേക്കാക്കി തലയിലോട്ടേക്ക് അപ്ലൈ ചെയ്യുന്നത് പക്ഷേ അങ്ങനെയല്ല കാരണം ചില ആൾക്കാർക്ക് അത് മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ആയിട്ട് തോന്നാറുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട് ഇതിലോട്ടേക്ക് ആഡ് ചെയ്യാൻ പറയുന്നത് അപ്പോൾ ഇത് രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യുക എൻ്റെ പേസ്റ്റ് രൂപത്തിലോട്ടേക്ക് ആക്കിയിട്ട് തലയിലോട്ടേക്ക് അപ്ലൈ ചെയ്യുക അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വേപ്പിന്റെ അല്ല ഞാൻ നേരത്തെ പറഞ്ഞോളൂ അതിന്റെ വെള്ളം വെച്ചിട്ട് കഴുകുവാണെങ്കിലും യാതൊരു പ്രശ്നവും ഇല്ല അല്ലെങ്കിൽ ഉലുവേൻ്റെ വെള്ളം വെച്ച് കഴുകുവാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു ഹോം റെമഡിയാണ് അപ്പം ഇത് ആ ഒരു ഫ്രിജിനെസ് ഹെയർ ആ ഒരു ഡ്രൈനസ് ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഒരു നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഇനി മൂന്നാമത് ഇനി മൂന്നാമത്തെ ഹോം റെമഡിയാണ് കോക്കനട്ട് ഓയില് അതിൻ്റെ കൂടെ ലെമൺ ജ്യൂസും കോക്കനട്ട് ഓയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളെല്ലാവരും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ പക്ഷേ അതല്ല നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആട്ടിയ ഒരു ഫ്രഷ് ആയിട്ട് കിട്ടുന്ന കോക്കനട്ട് ഓയിൽ വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിൻ്റെ കൂടെ അല്പം ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യുക എന്നിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക ഇത് ഓവറായിട്ട് നിങ്ങൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല നമ്മുടെ തലയ്ക്ക് ആവശ്യമില്ല അതായത് നമ്മുടെ സ്കാൽപ്പിന് ആവശ്യമുള്ളത് മാത്രമേ നിങ്ങൾ എടുക്കാവൂ ഇതിലോട്ടേക്ക് അല്പം ലെമൺ ജ്യൂസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇത് ഓവർനൈറ്റ് നമ്മൾ വെക്കുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല ഇത് കോക്കോനറ്റ് ഓയിലെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഹൈഡ്രേറ്റും പ്രോപ്പർട്ടീസാണ് ഉള്ളത് അതുപോലെ തന്നെ ഈ ഒരു ലെമൺ ജ്യൂസിലാണെങ്കിലോ സിങ്കും അതുപോലെ തന്നെ സിട്രിക് ആയിട്ടുള്ള ആസിഡും കൂടിയാണ് അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതായത് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ടായത് കൊണ്ട് തന്നെ സ്കാൾപ്പിന് നല്ല രീതിയിൽ ലാൻഡ്രിഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഹെയർ ഫോളിനാണെങ്കിലും എല്ലാത്തിനും നല്ലതാണ് അപ്പോൾ ഈ പറഞ്ഞ ഹോം റെമഡിയും ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നാലാമത്തതാണ് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന അലോവെറ ജെല്ല് പക്ഷേ ആരും ഫ്രഷ് ആയിട്ടുള്ള കിട്ടുന്ന അലോവറ ജെല് യൂസ് ചെയ്യാറില്ല അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം കാരണം എല്ലാവരും എന്ത് ചെയ്യണേ പുറത്തുനിന്ന് കിട്ടുന്ന അലോവെറ ജെല്ലായിരിക്കും എല്ലാവരും മാക്സിമം പ്രിഫർ ചെയ്യുക പക്ഷെ തെറ്റാണ് അതിനെക്കൊണ്ട് യാതൊരു കാര്യമില്ല കാരണം അതിൽ വീണ്ടും ഹാർഷ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കാര്യങ്ങൾ അതായത് കെമിക്കലി രൂപത്തിലാണ് നമുക്കത് കിട്ടുന്നത് എത്ര ഫ്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വീട്ടിൽ തന്നെ കറ്റവാഴ നടുക അതിൻ്റെ ഫ്രഷായിട്ടുള്ള എക്സ്ട്രാക്റ്റ് അലോവറ ജെൽ എക്സ്ട്രാക്റ്റ് എടുക്കുക എന്നിട്ട് ഇത് നമ്മൾ തലയിലോട്ടേക്ക് അപ്ലൈ ചെയ്യാം ഇനി ഇത് കുറച്ച് അതായത് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല നമുക്ക് മോർണിംഗ് വാഷ് ചെയ്ത് കഴുകാവുന്നതാണ് അപ്പോൾ സ്കാൽപ്പ് ക്ലിയർ ചെയ്യാനൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഇനി ഇതിന്റെ കൂടെ നമുക്ക് കാസ്ടർ ഓയിലും കൂടി ആഡ് ചെയ്യാം അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലോവേര ജെല്ല് ഞാൻ പറഞ്ഞു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല അതിലോട്ടേക്ക് ടു ത്രീ ഡ്രോപ്സ് വേണമെങ്കിൽ നമുക്ക് അലോവേര ജെല്ലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലെങ്കിൽ നമുക്കൊരു ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ട് നമുക്ക് കുറച്ച് ഒരു കാസ്ട്രോയിലിൻ്റെ ടു ത്രീ ഫോർ ഡ്രോപ്സ് നമുക്ക് ആഡ് ചെയ്തിട്ട് വീണ്ടും നല്ല രീതിയിൽ മസാജ് ചെയ്യുക എന്നിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഡാൻഡ്രഫ് കുറേ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ നമുക്ക് ഞാൻ ആ അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട് അലോവെ ജെല്ല് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേര് കംപ്ലൈൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട് ഭയങ്കരമായിട്ട് ഇച്ചിങ് ഉണ്ട് അപ്പോൾ ഇതെന്ത് കൊണ്ടാണ് ഇതെനിക്ക് പറ്റില്ല അലർജി ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അപ്പോൾ അതിനായിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവെറ ജെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ ഒരു യെല്ലോ കളറ് ഒരു ജെല്ല് പോലത്തെ വരുന്നുണ്ട് അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക കുറച്ച് സമയം നമ്മൾ അത് മാറ്റി വെച്ചിട്ട് അത് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്നിട്ട് കഴുകിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല കാരണം അതിൻ്റെയാണ് അലർജി നമ്മൾ സ്കിന്നിന് ഇറിറ്റേഷൻ വരുന്നത് അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അംല പൗഡർ അതായത് നെല്ലിക്കേൻ്റെ പൊടി നെല്ലിക്കേൻ്റെ പൊടിയിൽ നമുക്ക് എന്ത് ചെയ്യാം തുളസീൻ്റെ നീര് നീര് ഇതിലോട്ടേക്ക് അല്ലെങ്കിൽ തുളസി പൊടിയാണെങ്കിൽ പൊടി അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വെറുതെ നമ്മൾ പുറത്തുനിന്നുള്ള പ്രിഫർ ചെയ്യേണ്ട ഇനി ഉണക്കി പൊടിക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ ഫൈൻ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം തുളസി നല്ലോണം അരച്ചിട്ട് അത് നമ്മൾ അമ്ല പൗഡറിലോട്ടേക്ക് മിക്സ് ചെയ്യുക നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഇത് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഡാൻഡ്രഫിന് ഏറ്റവും കൂടുതൽ കാരണം എനിക്ക് വരുന്ന ഒരുപാട് പേഷ്യൻസിന് ഞാൻ പറഞ്ഞു കൊടുത്ത ഈ ഒരു റെമഡി ഒത്തിരി പേർക്ക് നല്ല രീതിയിൽ ഹെൽപ്പ്ഫുള്ളായിട്ടുള്ളതാണ് അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലും ഡാൻഡ്രഫിൽ നല്ല രീതിയിൽ കുറവുണ്ടാവും കാരണം ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ആണ് ഉള്ളത് അതുപോലെ തന്നെ വൈറ്റമിൻ സി ഇതിൽ ധാരാളം ഉണ്ട് അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം പേഷ്യൻസിനോട് ഓയിലി അതായത് ഓയിലീസ് കാൽപ്പിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഫംഗൽ ഗ്രോത്ത് വരുന്നത് അപ്പോൾ അത് ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ട് ഓയിൽ അപ്ലൈ ചെയ്യരുത് എന്നല്ല നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീക്ക്ലി വൺസ് ഇനിയിപ്പോൾ ഒരുപാട് ട്രൈ ഒരു ഹെയർ ആണെങ്കിൽ വീക്ക്ലി ട്വൈസ് അപ്ലൈ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല അല്ലാത്ത പക്ഷം നമുക്ക് വീക്ക്ലി വൺസ് നമ്മൾ നല്ല രീതിയിൽ ഓയിലിങ് ചെയ്യണം ആ ഓയിലിങ് ചെയ്യേണ്ടത് രീതി രീതിയും വേറെയാണ് അതെങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമുക്ക് മെഡിക്കലി ഫ്രഷ് ആയിട്ടുള്ള കോക്കോനട്ട് ഓയിൽ വെച്ച് നമുക്ക് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല ഇനി കുറച്ചും കൂടി എഫക്റ്റീവ് ആവണമെങ്കിൽ ഇത് എഫക്റ്റീവാണ് എന്നാലും കുറച്ചും കൂടി നിങ്ങൾക്കൊരു ഒരു ഹെയർ ഫോളിക്കൽസിനാണെങ്കിലും കുറച്ചും കൂടി സ്ട്രെത്തിനിങ് കൊണ്ടുവരേണ്ടെങ്കിൽ നമുക്ക് എന്ത് എന്ന് വെച്ചാൽ ഈവൻ ഈ ഡാൻഡ്രഫ് ഓരോ കൺസേഴ്സ് ഉണ്ടാവില്ല അപ്പോൾ അവരുടെ ആൻഡ്രഫ് അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈനസ് ഉള്ളവർ അല്ലെങ്കിൽ ഭയങ്കര ഇച്ചിങ് ഉള്ളവർക്ക് അപ്പോൾ ഇവർക്കൊക്കെ പറ്റിയൊരു ഹെയർ ഓയിലാണ് ഞാനിവിടെ പറയുന്നത് അതെന്താ വെച്ചാൽ അല്പം നീം ലീവ്സ് ആഡ് ചെയ്യുക ഇതിലോട്ടേക്ക് നമുക്ക് കറി ലീവ്സും കൂടെ ആഡ് ചെയ്യുക അതുപോലെത്തെ തുളസി ലീവ്സും പിന്നെ കഞ്ഞെണ്ണി അതുപോലെ തന്നെ ചെമ്പരത്തി അപ്പോൾ ഇതൊക്കെ അപ്ലൈ ചെയ്ത് അതിന് വേണമെങ്കിൽ അലോവറ ജെല് അല്ലെങ്കിൽ അലോവറ ഇടുവാണെങ്കിൽ കുഴപ്പമില്ല ഇതിൻ്റെ കൂടെ നെല്ലിക്കയും കൂടി ആഡ് ചെയ്യുക എന്നിട്ട് ഇത് കാച്ചിട്ടുള്ള ഓയിൽ നമ്മൾ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഓയിലുള്ള സ്കാൾപ്പ് ആണെങ്കിൽ ട്വൈസ് വേണ്ട വൺസ് മാത്രം യൂസ് ചെയ്താൽ മതി അല്ലാതെ ആണെങ്കിൽ നമുക്ക് ട്വൈസ് യൂസ് ചെയ്യുന്നതിനും യാതൊരു പ്രശ്നവുമില്ല അപ്പോൾ ഇത് നല്ല രീതിയിൽ ഓവർനൈറ്റ് എന്തായാലും അപ്ലൈ ചെയ്ത് വിടണ്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഓവർനൈറ്റ് കാസ്ട്രോയിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഓവർനൈറ്റ് ഓക്കെയാണ് അല്ലാത്ത പക്ഷം നമ്മൾ എന്തെന്ന് വെച്ചാൽ അപ്പം തന്നെ ഒരു ഹാഫ് ആൻ അവർ വൺ ഹവർ അതിനുള്ളിൽ തന്നെ വാഷ് ചെയ്തിട്ട് കഴുകിക്കളയുക അപ്പോൾ ഈ പറയുന്ന ഹോം റെമഡീസ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡീസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പേഷ്യൻസിനെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡാൻഡ്രഫ് മാറിയതാണ് അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അപ്പോൾ ഈ പറഞ്ഞ ഹോം റെമഡീസൊക്കെ ഒത്തിരി എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡീസാണ് അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയുന്നതാണ് കാരണം എനിക്ക് വരുന്ന ദിവസം വരുന്ന പേഷ്യൻസിന് തീരെ അതായത് എത്ര റിസൾട്ടും വരാത്ത ആൾക്കാർക്കൊക്കെ ഈ ഒരു റെമഡി യൂസ് ചെയ്യുമ്പോൾ ഹോം റെമഡീസ് യൂസ് ചെയ്തപ്പോൾ ഒത്തിരി ചേഞ്ചസുകളാണ് അവരുടെ സ്കാൾപ്പിൽ ഉണ്ടായത് അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അപ്പം അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ തന്നെ ഹെയർ എങ്ങനെ കൊണ്ട് നടക്കണം അതായത് നല്ല രീതിയിൽ തന്നെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ യോഗ ചെയ്യുക അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആവുക അതുപോലെ തന്നെ ടെൻഷൻ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക ഇതൊക്കെ ചെയ്താൽ തന്നെ ഡാൻഡ്രഫ് പോലത്തെ ഈ ഒരു ഫംഗൽ ഗ്രോത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടേഴ്സ് അരസിയാക്കി ഹ്യൂമൻ ബി ഹെഡ് കെയറിലെ മെഡിക്കൽ ഓഫീസർ